أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقالوا اتخذ الله ولدا سبحانه بل له ما في السماوات والأرض كل له قانتون. بديع السماوات والأرض وإذا قضى أمرا فإنما يقول له كن فيكون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറ ആയത് നമ്പർ നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട്. അർത്ഥം: അള്ളാഹു ഒരു പുത്രനെ സ്വീകരിച്ചിരിക്കുന്നുവെന്നവർ പറയുന്നു. ബലഹീനതകളിൽ നിന്നൊക്കെ അവനത്രയും പരിശുദ്ധൻ. മാത്രമല്ല, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അവൻ്റേതാകുന്നു. സർവവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. മുൻ മാതൃകയില്ലാതെ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനത്രേ അവൻ. ഒരു കാര്യം അവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഉണ്ടാവുക എന്നു മാത്രം അവൻ പറയുന്നു. അപ്പോൾ അതുണ്ടാകാൻ തുടങ്ങുന്നു. പ്രസ്തുത ആയത്തുകളുടെ വിശദീകരണം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആലാനുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ അവസാനത്തെ ദർസിൽ പറയുകയുണ്ടായി, അല്ലാഹു സുബ്ഹാനഹു തആലായുടെ സൃഷ്ടിപ്പിൽ മറ്റാർക്കും പങ്കില്ല എന്നുള്ള കാര്യത്തെ വിശദമായി തന്നെ സ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് ഇന്നത്തെ ഭാഗത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, ഈയൊരു കാര്യവും ഓർക്കേണ്ടതാണ്. അറബി ഭാഷയിൽ ബദായുടെ അർത്ഥം യാതൊരു ഉദാഹരണവുമില്ലാതെ, മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതായത് യാതൊരു മാതൃകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത സാഹചര്യത്തിൽ ആ വസ്തുവെ ഉണ്ടാക്കി അതിനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. ഈ ഒരു അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിൽ റൂഹും അതുപോലെ തന്നെ മാത, ആത്മാവും വസ്തുവും, ഇത് രണ്ടും ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് ദൈവം തന്നെയാണ്.
എന്നാൽ ഹിന്ദുമതത്തിൽ ഏതൊരു തിയറിയിൽ അവർ വിശ്വസിക്കുന്നുവോ, ഏതൊരു തത്വത്തിൽ അവർ വിശ്വസിക്കുന്നുവോ, അതായത് റൂഹും മാതയും ആത്മാവും വസ്തുവും ഇത് എന്നെന്നും നിലനിൽക്കുന്നതാണ് എന്നുള്ള വിശ്വാസമാണ്. അതിനെ ആരും സൃഷ്ടിച്ചതല്ല, മറിച്ച് അത് ആദ്യം മുതൽക്കേ ഉണ്ടായതും എന്നെന്നും നിലനിൽക്കുന്നതുമാണെന്നുള്ള വിശ്വാസമാണ്. ഇതിനെ തെറ്റായി സ്ഥാപിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ അള്ളാഹു പറയുന്നു, വൈസ് കലാ അമ്രൻ ഫൈന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ മറ്റൊരു തീരുമാനം ഉണ്ടാവുകയില്ല. അവനിവിടെ കുൻ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടെ ആ തീരുമാനം പ്രവർത്തനത്തിൽ വരും. ഇവിടെ ഒരു കാര്യത്തിലേക്ക് കൂടി അള്ളാഹു നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. വെറും സർവലോക സൃഷ്ടിപ്പ് മാത്രമല്ല, മറിച്ച് അതിൻ്റെ ഉന്മൂലനവും ദൈവത്തിൻ്റെ പരിധിയിലുള്ള കാര്യമാണ്. ആ ഒരു ഉദ്ദേശ സഫലീകരണത്തിനു വേണ്ടി ഒരു പുത്രൻ്റെയും സഹായം ആവശ്യമില്ല. ഈ ഒരു സംശയത്തെ തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ചിലരു ചിലരുടെയെങ്കിലും ഹൃദയത്തിൽ ഇങ്ങനെയൊരു വസ്വസ, തെറ്റായ ധാരണ ഉണ്ടാകാം. അതായത് ദൈവം എല്ലാം സൃഷ്ടിച്ചു, എല്ലാം എല്ലാം തന്നെ അവൻ്റെ നിയമത്തിൻ്റെ കീഴിലുമായിരിക്കാം. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൽ നിന്നുള്ള ഉന്മൂലനം, ഇതിൻ്റെ അന്ത്യം, അതിന് ദൈവത്തിന് ആരുടെയെങ്കിലും സഹായം ആവശ്യം വരില്ലേ എന്നുള്ള ഒരു വസ്വസ. എന്നാൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ ഈ ധാരണ തീർത്തും തെറ്റാണ്. അന്ത്യവും അവൻ്റെ പരിധിയിലുള്ള, അതായത് സൃഷ്ടിപ്പും അതിൻ്റെ ഉന്മൂലനവും അവൻ്റെ തന്നെ കൈവിൽപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഉദ്ദേശത്തിന് അവന് ഒരു പുത്രൻ്റെയും ആവശ്യമില്ല. ക്രിസ്തീയരുടെ പരാമർശനത്തിന്, അതായത് വൈസ് കലാ അമ്രൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തീയരുടെ ഒരു അധ്യാപനമുണ്ട്. അതിനെ വളരെ മനോഹരമായ രീതിയിൽ പരിക്കേൽപ്പിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു വിശ്വാസം മസീഹ് കുരിശിൽ കയറ്റപ്പെട്ടു എന്നാണ്.
ഏതൊരു ദൈവം തൻ്റെ പുത്രനെ നിങ്ങൾ ആ പുത്രനെ ദൈവമെന്ന് കരുതുന്നുവോ, അവനെ കുരിശിൽ വധിക്കുവാൻ അനുവദിച്ചുവോ, ആ ദൈവം ലോകത്തെ ഉന്മൂലനം ചെയ്യുന്നതും ഒരിക്കലും പ്രയാസമുള്ള ഒരു കാര്യമല്ല. അതായത് ലോകത്തിൻ്റെ അന്ത്യം വരുത്തി തീർക്കുക എന്നുള്ളതും ആ ദൈവത്തിന് പ്രയാസമുള്ള കാര്യമല്ല. അപ്പോൾ അവിടെ ആ കുരിശിൽ കയറ്റപ്പെട്ട സംഭവത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ദൈവത്തിന് വളരെ സുഖമായി തന്നെ വധിക്കാൻ ദൈവം തീരുമാനിച്ചാൽ അതിന് വിരുദ്ധമായി ആരും തന്നെ തീരുമാനിക്കുന്നതിനോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ സാധ്യമല്ലായിരുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.